Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. Vallathol Nagar ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉൾപ്പെട്ട കുളമ്പുമുക്ക് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്രഷറുകളിൽ നിന്നുള്ള വാഹനങ്ങളുടെ അമിത വേഗതയ്ക്കും നിയമലംഘനങ്ങൾക്കുമെതിരെ പഞ്ചായത്ത് മെമ്പറുടെ സാന്നിധ്യത്തിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. സതേൺ സഹാറ, സെന്റ് മേരീസ് എന്നീ ക്രഷറുകളിൽ നിന്നും ഗ്രാമീണ റോഡുകളിലൂടെ കരിങ്കൽ കയറ്റി അമിത വേഗതയിൽ പായുന്ന ടോറസ് ലോറികൾ സ്കൂൾ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ ജീവന് ഭീഷണിയാകുകയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
ഇത്രയും ജനങ്ങൾ കൂടാനുള്ള കാരണം ഞങ്ങൾക്ക് ഈ ക്രഷറിൽ നിന്ന് ഓടുന്ന വാഹനങ്ങളുടെ പ്രശ്നമാണ്. പൊടി അത്രയും കൂടുതലാണ് വരുന്നത്. പിന്നെ ഈ റോഡിന് നിശ്ചയിച്ചിട്ടുള്ള ഭാരപരിധിയേക്കാൾ കൂടുതലാണ് ഈ റോട്ടിലൂടെ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ബോൾഡറൊക്കെ അത്രയും കൂടുതലായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അത്രയും പൊടി ശ്വസിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഈ ദുരിതം കാണാൻ ഒരു ഈ ക്രഷറുകാരോ അല്ലെങ്കിൽ മറ്റോ ആരോ ഇതിന് ഇതിന് തയ്യാറായി വരുന്നില്ല. അപ്പോൾ അതും കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ഒരു പ്രക്ഷോഭമായിട്ട് ഇവിടെ ഇത്രയും ജനങ്ങൾ കൂടിയിട്ടുള്ളത്.
അധികാരികളുടെ മുന്നിൽ വെക്കുന്ന ആവശ്യം എത്രയേ ഉള്ളൂ. ഈ വാർഡിൽ ഏഴാം വാർഡിൽപ്പെട്ട ഈ പരിസരത്തു നിന്ന് മദ്രസയിലേക്കും സ്കൂളിലേക്കുമായിട്ട് കുട്ടികൾ ഇവിടുന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് പോലും ഇവിടെ ഇത്രയും ഈ ഇരുപത് ഇരുപത്തഞ്ച് ടണ്ണും വെച്ച വണ്ടികൾ ഈ ഗ്രാമീണ റോഡിൽ കൂടെ രണ്ട് വശത്തു കൂടെ പാസ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ മക്കൾക്ക് സൈഡിലേക്കൊന്ന് ഇറങ്ങി നിൽക്കാൻ പോലും സ്ഥലമല്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ അവസ്ഥ അറിയണമെങ്കിൽ കാലത്ത് ഈ വണ്ടികൾ പോകുമ്പോൾ ഏതെങ്കിലും പത്രക്കാരോ ഇവിടുത്തെ അധികാരികളോ ഒന്ന് വന്നാൽ മതി. ഞങ്ങൾ
അമിത ലോഡ് കയറ്റിവരുന്ന വാഹനങ്ങളിൽ നിന്നുള്ള കരിങ്കൽ പൊടി ശ്വസിച്ച് പ്രദേശവാസികളിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായും പരാതിയുണ്ട്. സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും പോകുന്ന കുട്ടികൾക്ക് അപകട ഭീഷണി ഉയർത്തുന്ന ഈ വാഹനങ്ങളുടെ ഡ്രൈവിംഗ് രീതിയും നിയന്ത്രണമില്ലാത്ത പ്രവർത്തനങ്ങളും അംഗീകരിക്കാനാവില്ലെന്ന് നാട്ടുകാർ വ്യക്തമാക്കി.
വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ പെട്ട കുളമ്പുമുക്ക് പ്രദേശമാണ്. ഈ പ്രദേശത്ത് കാലാകാലങ്ങളായി നിൽക്കുന്ന ഒരു വിഷയത്തിനെ സംബന്ധിച്ചാണ് ഇവിടെ ജനങ്ങൾ കൂടിയിരിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ സ്വൈര ജീവിതം നശിപ്പിച്ചുകൊണ്ട് ഇവിടെ രണ്ട് ക്രഷറുകളാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ക്രഷറുകൾക്കുള്ള വണ്ടി വരുന്നതും പോകുന്നതും ഈ വഴി കൂടെയാണ്. കുറേ കാലങ്ങളായിട്ട് ഈ പൊടിയും തിന്നിട്ട് ഇവിടുത്തെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുകയാണ്. എന്നാൽ ഇത് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കോ ഇതിനെക്കുറിച്ച് പറഞ്ഞാലോ അവരോട് ചർച്ച ചെയ്താലോ അവർക്ക് യാതൊരുവിധ ഒരു ബന്ധമില്ലാത്ത രൂപത്തിൽ അവരതിനെ അങ്ങനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ആവശ്യം ഇന്നിപ്പോൾ ഇവിടെ കൂടിയതിൻ്റെ മെയിൻ ആവശ്യം, ഇവിടെ വണ്ടികളൊക്കെ തടുത്തിട്ടിരിക്കുകയാണ്. അതിൻ്റെ മെയിൻ ആവശ്യം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാതെ ഒരിക്കലും ഈ റോട്ട് കൂടെ ഇനി വണ്ടികൾ പോവില്ല. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ കുളമ്പ് റോട്ട് കൂടെ ഇതിലെ ഇനി വണ്ടി പോകണമെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിന് ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിൽ ദിവസവും ആശുപത്രി കിടക്കലാണ് ഇവിടുത്തെ പല വീട്ടിലെ പല രോഗികളുമായിട്ട് പലരും ആശുപത്രി കിടക്കലാണ്.
മാറാരോഗം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് പലരും, ഇപ്പോൾ ദാ അടുത്ത് ഷെമീന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിട്ട് വന്ന് കിടന്നുണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ. അവരുടെ ഉമ്മ അതിൻ്റെ ഒരാഴ്ച മുന്നേ ആശുപത്രിയിലായിരുന്നു. രണ്ടാഴ്ച ആശുപത്രിയിൽ വന്നിട്ട് ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളൂ. അങ്ങനെ ഓരോരുത്തരെടുത്ത് നോക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ട് തീരാതെ ഇതിൻ്റെ മുകളിൽ കൂടെ ഇനി വണ്ടി ഓട്ടിയിട്ട് ഏത് ആരെ ബിസിനസ്സാണെങ്കിലും നടത്താൻ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ തീരുമാനം. അതിൻ്റെ കൂടെ മെമ്പർ എന്നുള്ള രൂപത്തിൽ ഞാൻ കൂടെ നിൽക്കാനും തയ്യാറാണ്.
വരും ദിവസങ്ങളിൽ കൃത്യമായ നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. News desk C C V.